വടക്കുംപാടം എടപ്പലം റോഡ് തകർന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. എടപ്പലം 11-ാം വാർഡിൽ ഉൾപ്പെട്ട വടക്കുംപാടം ശ്മശാനം റോഡാണ് തകർന്ന് തരിപ്പണമായത്. ഇതോടെ പ്രദേശവാസികൾ ദുരിതക്കയത്തിലായി.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്നപ്പോൾ ഇന്ന് വരെ റോഡ് ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യൂല. മറ്റു വീട്ടിലേക്ക് വരും, അതുകൊണ്ട് കാര്യമില്ല. റോഡ് നന്നാക്കണ ഇവിടെ ഏറ്റവും കൂടുതൽ വണ്ടി പോണ പഞ്ചായത്താണ് ഈ വഴിയിൽ. ഒരു കാരണവശാലും ഇവർ ആരും ചെയ്യില്ല. ഞാനെന്താ ചെയ്യേണ്ടത്?
ഈ വടക്കുംപാടം ദേശം എന്ന് പറഞ്ഞ പ്രത്യേകത ഒരുപാട് ജനങ്ങൾ തിങ്ങി വസിക്കുന്ന ഒരു മേഖലയാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പാണഞ്ചേരി പഞ്ചായത്തിൽ 23 വാർഡിന്റെ ആകെയുള്ളൊരു ആശ്രയം ശ്മശാനം എന്ന് പറയുന്നത് ഈ 11-ാം വാർഡിൽ ഈ വടക്കുംപാടം ഭാഗത്താണ്. ആംബുലൻസ് ആയാലും മറ്റുള്ള എല്ലാ ഒരുപാട് വണ്ടികൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ഗോഡൗൺ, ഗുരുദേവയുടെ ഗ്യാസ് ഗോഡൗൺ ഉണ്ട്. അതുപോലെ തന്നെ തെക്കുംപാടം, മഞ്ഞക്കുന്ന്, ആൽപ്പാറ, കണ്ണാറ വഴിക്കൊക്കെ ഒരു എളുപ്പവഴിയും കൂടിയാണ് ഈ റോഡ്. ഇത് 6 വർഷമായിട്ടുണ്ട് ഇത് റീടാറിങ് നടത്തിയിട്ട്. പലതവണ പല പരാതികൾ വ്യക്തിപരമായിട്ടൊക്കെ നമ്മൾ അറിയിച്ചപ്പോൾ ഫണ്ട് വെച്ചിട്ടുണ്ടെന്നല്ലാതെ യാതൊരു മറുപടിയോ മറ്റുള്ള പ്രവർത്തനങ്ങളോട് ഉണ്ടായിട്ട്. പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രവിമാഷ് ഇപ്പം മൊത്തത്തിലെല്ലാവരും പറഞ്ഞു.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഏക ശ്മശാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് വടക്കുംപാടം. നാളുകളായി ഗതാഗത യോഗ്യമല്ലാതെ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ് ഈ റോഡ്. കൂടാതെ ഒരു ഗ്യാസ് ഏജൻസിയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഈ റോഡ് കാലങ്ങളായി തകർന്ന അവസ്ഥയിലാണ്. ഇതുമൂലം സ്കൂൾ വിദ്യാർത്ഥികൾ, രോഗികൾ തീർത്തും ദുരിതത്തിലാണ്. കാലവർഷം ശക്തമായപ്പോൾ വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞു.
കാണുന്നത് 11-ാം വാർഡാണ്. 11-ാം വാർഡിനെ സംബന്ധിച്ച് മെമ്പറായിട്ടുള്ള ആളെന്ന് പറഞ്ഞു കഴിയുകയാണെങ്കിൽ ഇവിടുത്തെ പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായ രവിമാഷാണ്. കാലങ്ങളായി തകർന്നു കിടക്കുന്ന റോഡാണ് ഈ 11-ാം വാർഡിൽ. ഈ വഴി എന്ന് പറഞ്ഞാൽ ഈ വഴി പോണത് തെക്കുംപാടം വഴി ആൽപ്പാറ, അങ്ങനെ മണ്ടഞ്ചിറ ആ ഭാഗങ്ങളിലേക്ക് പോണ വഴിയാണ്. അതേപോലെ തന്നെ ശ്മശാനത്തേക്ക് ആംബുലൻസും അതേപോലെ തന്നെ മറ്റു വാഹനങ്ങളെല്ലാം പോണൊരു വഴി കൂടിയാണ്. അപ്പോൾ അതിന്റെ ശോചനാവസ്ഥ ഇത്ര നാളായിട്ടും ഈ രീതിയിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഈ രീതിയിൽ സമരവുമായി കടന്നു വന്നിരിക്കുന്നത്.
ഇതിനെതിരെയാണ് തദ്ദേശവാസികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. റോഡിൽ രൂപപ്പെട്ട കുഴിയിലെ വെള്ളത്തിൽ കളിവഞ്ചിയൊഴുക്കിയും വാഴ നട്ടുമാണ് പ്രതിഷേധം. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാർഡിലെ റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിൽ പഞ്ചായത്തിലെ മറ്റുള്ള റോഡുകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നും പ്രതിഷേധക്കാർ ചോദിച്ചു. ഈ വിഷയത്തിൽ അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ട് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരത്തിൽ പൊതുപ്രവർത്തകരായ മിനി നിജോ, ജിഫിൻ ജോയ്, നാട്ടുകാരായ രാഘവൻ വാഴപ്പള്ളി, ദാസൻ, തങ്കമ്മ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഇതിലെ ഞങ്ങൾക്ക് വണ്ടികൾ പോകണം, ഞങ്ങൾക്ക് നടക്കണം, ആ ഒരു ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. അത്രയേ ഉള്ളൂ പറയാം. പരാതി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിലെ മീറ്റിങ്ങിന് പറഞ്ഞിട്ടുണ്ട് റോഡിന്റെ അവസ്ഥ.
ബഹുമാനപ്പെട്ട പാണഞ്ചേരി പഞ്ചായത്ത് രവിമാഷ്ട എടുത്തൊരു അപേക്ഷയാണ് ഞങ്ങൾക്ക്. ഇത് രാഷ്ട്രീയ വിഷയമൊന്നുമില്ല ഞങ്ങൾക്ക്. ഈ റോഡ് 23 വാർഡിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്മശാനം ഇവിടെ കുടികൊള്ളുന്നുണ്ട്. ആംബുലൻസ് ആയാലും എല്ലാം ഗ്യാസ് വണ്ടിയില്ല. ഗ്യാസ് വണ്ടിയുടെ ഓണറൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഇവിടെ റോഡ് കെട്ടാനൊക്കെ. പക്ഷേ പ്രസിഡന്റ് ഇതിൽ നിന്നിട്ട് ഈ റോഡിന് സാറി തരണ ഒരു അപേക്ഷയുണ്ട്. അതല്ലാതെ പ്രതീക്ഷയാണ് മാനസികമായിട്ടുള്ളൊരു പരിഗണന തരാൻ ബഹുമാനപ്പെട്ട പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഒരു അപേക്ഷ കൂടുമ്പോൾ അഭ്യർത്ഥന ഒരു പരാതി കൂടിയാണ്. 23 വാർഡിനും വേണ്ടിയിട്ടുള്ള ശ്മശാനം കൂടിക്കൊള്ളുന്ന സ്ഥലം ഇവിടെ.
പഞ്ചായത്ത് പ്രസിഡന്റ് വാർഡാണിത്. ഒരു ആംബുലൻസ് പോണ വഴിയാണിത്. ഒരു ആംബുലൻസ് ഈ ശ്മശാനത്തിൽ ഏറ്റവും കൂടുതൽ ഈ പാണഞ്ചേരി പഞ്ചായത്തല്ല, ഈ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടേക്ക് ആംബുലൻസ് തന്നെ വഴിയാണ്. ഈ വഴിയാണ് ഈ കുണ്ടും കുഴി കിടക്കുന്നത്.
ഗ്രാമസഭയിൽ ചെന്നപ്പോൾ 3 പ്രാവശ്യം പറഞ്ഞപ്പോഴും പ്രസിഡന്റ് പറഞ്ഞത് എന്താണെന്നറിയാം? അപേക്ഷ വെച്ചിട്ടുണ്ട്, അത് വെച്ച് എടുത്താൽ നമുക്ക് ശരിയാക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതുവരെ അപേക്ഷ എടുത്തിട്ടുമില്ല, ഈ റോഡ് ശരിയാക്കിയിട്ടുമില്ല.